രാഹുലിന്റെ നേതൃത്വത്തിനെതിരെ കോൺഗ്രസ് നേതാവും മുൻ രാഷ്ട്രപതി പ്രണബ് കുമാർ മുഖർജിയുടെ മകളുമായ ശർമ്മിഷ്ഠ മുഖർജി. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രാഹുലിന്റെ നേതൃത്വം പരാജയപ്പെട്ടതിനാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റാരെയെങ്കിലും ഉയർത്തിക്കാട്ടാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും അവർ പറഞ്ഞു. Pranab My Father A Daughter's Remembers എന്ന തന്റെ പുസ്തകത്തിലാണ് ശർമ്മിഷ്ഠ ഈ വാക്കുകൾ പറയുന്നത്. ആവശ്യമെങ്കിൽ നെഹ്റു കുടുംബത്തിന് പുറത്തേക്ക് നോക്കണം. രാഹുലിന്റെ നേതൃത്വത്തിൽ 2014, 2019 രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദയനീയ പരാജയമാണ് സംഭവിച്ചത്. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് മുഖം തന്നെ രാഹുൽ ഗാന്ധിയായിരുന്നു. ഒരു നേതാവിന്റെ കീഴിൽ പാർട്ടി തുടർച്ചയായി പരാജയപ്പെട്ടുവെങ്കിൽ ആ മുഖം മാറ്റാൻ കോൺഗ്രസ് തയ്യാറാകണമെന്നും ശർമ്മിഷ്ഠ മുഖർജി പറഞ്ഞു. 2014-ൽ കോൺഗ്രസ് 19.67% വോട്ട് ഷെയറുമായി 52 സീറ്റുകളാണ് നേടിയത്. 2014-ൽ 44 സീറ്റുകൾ മാത്രമാണ് നേടിയത്. അതേസമയം മറുവശത്ത് ബിജെപി 2014-ൽ 282 സീറ്റിൽ നിന്നും 2019 എത്തിയപ്പോൾ 303 സീറ്റായി വളർന്നുവെന്നും കോൺഗ്രസിനുള്ളിൽ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അവസരമില്ലെന്നും ശർമ്മിഷ്ഠ വിമർശിച്ചു. കോൺഗ്രസിനെ കുറിച്ചും രാഹുലിന്റെ നേതൃത്വത്തെക്കുറിച്ചുമുള്ള മുൻ രാഷ്ട്രപതിയുടെ നിരീക്ഷണങ്ങളിലേക്ക് വെളിച്ചം വീശുന്ന പുസ്തകമാണ് ശർമ്മിഷ്ഠയുടേത്. കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനമാണ് പുസ്തകത്തിൽ കൂടി ശർമ്മിഷ്ഠ നടത്തുന്നതും. അതേസമയം ബംഗാളിൽ രാഹുലിനെതിരെയും കോൺഗ്രസിനെതിരെയും കടുത്ത വിമർശനവുമായി എത്തിയിരിക്കുകയായിരുന്നു മമത. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം തൃണമൂൽ കോൺഗ്രസ് മാറ്റില്ല എന്ന സൂചനയാണ് ഇതോടെ ദൃഢമാകുന്നത്. ഭാരത് ജോഡോ ന്യായ് യാത്രയെക്കുറിച്ചടക്കം കോൺഗ്രസ് തന്നെ അറിയിച്ചില്ലെന്നായിരുന്നു മമതയുടെ പരാതി. രാഹുലിന്റെ ഭാരത് ജോഡോ യാത്ര ചെല്ലുന്നിടമെല്ലാം ഇന്ത്യ മുന്നണി തകരുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതോടെ ഒറ്റക്കെട്ടായി നിന്ന് ബിജെപി അധികാരത്തിൽ നിന്ന് താഴെയിറക്കാൻ വേണ്ടി രൂപം നൽകിയ ഇന്ത്യ മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ തകരുന്ന ചിത്രമാണ് ഇപ്പോൾ തെളിയുന്നത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.